ബി ജെ പിക്ക് തിരിച്ചടികൾ ലഭിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങൾ ഡൽഹി കലാപത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ശക്തമായ മറുപടിയുമായാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ അധികാരം ഉപയോഗിച്ച് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി എന്ന വർഗീയ പാർട്ടിക്ക് ഡൽഹി കലാപത്തെ മുന്നിൽ നിർത്തി തങ്ങളാണ് രാജ്യ സംരക്ഷകരെന്നും രാജ്യസ്നേഹികളെന്നും ചെറിയ തോതിൽ പോലും വരുത്തി തീർക്കാൻ കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാനുള്ളത് കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം. ഡൽഹി കലാപത്തിന് സാക്ഷിയായ ചൗഹാൻ ബംഗറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ജനങ്ങൾ ബി ജെ പി എന്ന വർഗീയ പാർട്ടിയെ മാറ്റി നിർത്തി കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ഭൂരിപക്ഷ വാർഡായ ചൗഹാൻ ബംഗറിലാണ് കോൺഗ്രസ് കൂറ്റൻ ജയം കൈവരിച്ചത്. പത്തായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾക്കാണ് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചത്. ഡൽഹി കലാപം ഏറെ ബാധിച്ച സ്ഥലമാണ് ചൗഹാൻ ബംഗർ. ഉപതെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷവും ചൗഹാൻ ബംഗറിലാണ്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന അഞ്ച് സീറ്റിൽ ഒരിടത്ത് കോൺഗ്രസും നാലിടത്ത് എ എ പിയുമാണ് വിജയിച്ചത്. ബി ജെ പിക്ക് ഒരിടത്ത് പോലും മേൽക്കൈ നേടാനായില്ല. സി എ അനുകൂലികളായ സംഘപരിവാർ അക്രമികളും പ്രതിഷേധക്കാരും തമ്മിൽ കല്ലേറ് നടന്ന ജാഫറാബാദ് മെട്രോ സ്റ്റേഷന് സമീപത്തുള്ള സ്ഥലമാണ് ചൗഹാൻ ബംഗർ. ജാഫർബാദ് പോലീസ് സ്റ്റേഷൻ ഈ വാർഡിനുള്ളിലാണ്. കലാപത്തിനിടെ വാർഡിൽ അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല എങ്കിലും അതിന്റെ ഭീതി ഇതുവരെ വിട്ടൊഴിഞ്ഞിട്ടില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നിസാമുദ്ദീൻ മർക്കസ് സമ്മേളനത്തിന് പിന്നാലെ വാർഡിലുള്ള രണ്ടായിരത്തി മുന്നൂറ് പേരെയാണ് ക്വാറന്റൈൻ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നത്. രാജ്യത്തെ പിടിച്ചുകുലുക്കിയ മഹാമാരിയായ കൊറോണ വൈറസിന്റെ വ്യാപനത്തിൽ പോലും വർഗീയതയും മതവും കലർത്തി മുസ്ലിം സമുദായത്തിന്റെ തലയിൽ കെട്ടിവെച്ച് വൃത്തികെട്ട രാഷ്ട്രീയം കളിച്ച ബി ജെ പിക്കുള്ള തിരിച്ചടി കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം. അഞ്ച് തവണ സിലാംപൂർ എം എൽ എ ആയിരുന്ന മീതാൻ അഹമ്മദിന്റെ മകൻ ചൗധരി സുബൈർ അഹമ്മദിനെയാണ് കോൺഗ്രസ് വാർഡിൽ രംഗത്തിറക്കിയത്. സിലാംപൂർ മുൻ എം എൽ എ മുഹമ്മദ് ഇഷ്റാഖ് ഖാനായിരുന്നു എ എ പി സ്ഥാനാർത്ഥി. ഇഷ്റാഖിന് അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ കിട്ടിയപ്പോൾ നൂറ്റിയഞ്ച് വോട്ടുകൾ മാത്രമാണ് ബി ജെ പി സ്ഥാനാർത്ഥി നസീർ അൻസാരിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. News desk, public Kerala.